ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മെഷീൻ എംബ്രോയ്ഡറിയിൽ എങ്ങനെയാണ് scallop ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ സ്കാലപ്പിനായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്ര അളവിലാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരേ ഷേപ്പിന് കുറച്ച് ആറ് വല്ല അടപ്പോ അല്ലെങ്കിൽ വളയോ എന്തെങ്കിലും എടുത്ത് വെച്ച് നിങ്ങൾ അളവെടുത്ത് വരച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ കാർഡ്ബോർഡിൽ വെട്ടിയെടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഒരു കട്ടിയുള്ള പേപ്പർ എടുത്ത് അതിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാരിയുടെ എവിടം വരെയാണോ വേണ്ടത് ശകല സ്ഥലം വിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് വേറൊരു ക്ലോത്തും കൂടെ വെച്ച് നമ്മൾ ആരി വർക്കൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്നത് പോലെ അറ്റാച്ച് ചെയ്തിട്ട് വേണം ഫ്രെയിമിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ശകല സ്ഥലം അല്പം വിട്ടിട്ട് വേണം അടുത്ത് നമുക്ക് സ്കാൽപ്പിനായിട്ട് വെക്കേണ്ടത്. ഞാൻ ദാ ഈ കാണുന്ന രീതിയിൽ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കാർബൺ പേപ്പറും കൂടെ വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുക്കുന്നു. ഒരിടത്ത് വെച്ച് കറക്റ്റാണ് വരച്ച ശേഷം അടുത്ത് ഇതുപോലെ തന്നെ കാർബൺ പേപ്പർ അടുത്ത സൈഡിലേക്ക് വെച്ച് ഇതുപോലെ തന്നെ വരച്ചെടുക്കുന്നു. അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ഇങ്ങനെ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് വരച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ scallop ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ 3നും 4നും ഇടയിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് ആ കണക്കിനുള്ള വീതി മതി. അതിനായിട്ട് നമ്മൾ ഇതിലാണ് എന്ത് ചെയ്യുന്നത്, അതിനെ മുടുക്കി വെക്കുന്നത്. കണ്ടോ, വേറൊരു ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത ശേഷമാണ് നമ്മൾ ഫ്രെയിമുമായിട്ട് അറ്റാച്ച് ചെയ്യുന്നത്. അതുപോലെ ഇങ്ങനെ ഇറുക്കി പിടിക്കുമ്പോഴത്തേക്ക് സൂക്ഷിച്ച് വേണം പിടിക്കാൻ. അതിൽ ക്ലോത്ത് വന്നിട്ട് അതായത് അത് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ശേഷം നമ്മൾ ഇതുപോലെ ഫ്രെയിമെല്ലാം കറക്റ്റിന് വെച്ച ശേഷം ജസ്റ്റ് നമ്മൾ വരച്ച ലൈനിലൂടെ ഈ കാണുന്ന രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് താഴേക്ക് കൊണ്ടുപോയി വീണ്ടും മുകളിലേക്ക് അങ്ങനെ ആ കണക്കിന് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. സ്പീഡ് കൂട്ടി വേണമെങ്കിൽ നമുക്ക് ആ മോട്ടറിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഒരു മിനിമം സ്പീഡ് ഇട്ടിട്ടാണ് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിലും നമ്മൾ ആരി വർക്ക് പോലെ തന്നെ ഇതിലും പാടെന്ന് വെച്ചാൽ അപ്പോഴപ്പോഴേ നമ്മൾ എന്ത് ചെയ്യണം, ഫ്രെയിമൊക്കെ മാറ്റി മാറ്റി ഇടേണ്ടതായിട്ടുണ്ട്. ആ ഫ്രെയിം മാറ്റി മാറ്റി കണ്ടോ, അതാ ഇപ്പോൾ തീരാറ്. ഒരു ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇനി അടുത്ത് ഫ്രെയിം മാറ്റിയിട്ടാലേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കണ്ടോ, അത് ഇത്തിരി ഒരു ടാസ്ക്കാണ് അപ്പോഴപ്പോഴാണ് ഫ്രെയിം മാറ്റുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് ഇതുപോലെയാണ് ബാക്കി നമ്മളെല്ലാം ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, വീഡിയോസ് ഇടാവുന്നതാണ്. അപ്പോൾ ബാലൻസ് ഇപ്പോൾ ഞാൻ സാരി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അതേ കണക്കിന് സോൾഡറിങ് അയൺ വെച്ചിട്ട് ഇത് എന്ത് ചെയ്യാണ്, ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളയുന്നതിന് പകരം സോൾഡറിങ് അയൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. സോൾഡറിങ് അയൺ ഇല്ലാത്തവർക്ക് ശാമ്പ്രാണിത്തിരി അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാ ഭാഗവും നമുക്ക് എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് കളയണം. കണ്ടോ, ഇതുപോലെ സോൾഡറിങ് അയൺ നന്നായി ചൂടായി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, നന്നായിട്ട് അത് എന്ത് ചെയ്യും, ഉരുകി പോന്നോളും. നമ്മളെ കൈയൊന്നും കൊണ്ട് വെക്കില്ല. നല്ല കെയർഫുള്ളായിട്ട് വേണം എന്ത് ചെയ്യാനിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. അല്ല വീഡിയോസിൽ വേറെ ഏതെങ്കിലും പുതിയ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. ഇതപ്പോൾ ഫുള്ളായിട്ടുണ്ട്. കണ്ടോ, scallop ഫുള്ളായിട്ട് ചെയ്ത് കട്ട് ചെയ്തെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.